നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നൈറ്റ് ലാമ്പാണ്. രാത്രിയാകുമ്പോൾ തനിയെ കത്തുന്ന ഒരു ലൈറ്റാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സാധാരണയായിട്ട് ചെയ്യുന്ന നൈറ്റ് ലാമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളിന്ന് മൈക്രോ കൺട്രോളറുകൾ ഉപയോഗിക്കാതെ, പ്രത്യേകിച്ച് ഓർഡിനോയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കൺട്രോളറുകളോ പ്രോഗ്രാമിങ്ങോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് എങ്ങനെ ഒരു നൈറ്റ് ലാമ്പ് ചെയ്യാം. കൂടുതലും ഇത് സോൾഡർലെസ് മെത്തേഡ്, അതായത് പ്രത്യേകിച്ച് Soldering ഒന്നും ചെയ്യാതെ, അതായത് ബ്രെഡ് ബോർഡിൽ ചെയ്യുന്നതല്ല, ശരിക്കും ഒരു പ്രോജക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടിൻ്റെ പുറത്ത് വെക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെയുള്ളൊരു ഡിവൈസ്, പ്രത്യേകിച്ച് Soldering ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഒരു നൈറ്റ് ലാമ്പ് ചെയ്യാം. ഇപ്പോൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു പ്രോജക്റ്റൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, സയൻസ് ഫെസ്റ്റിവലിനൊക്കെ ഒരു പ്രോജക്റ്റ് ചെയ്ത് കാണിക്കണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഞാനിപ്പം കാണിക്കുന്ന പ്രോജക്റ്റ് നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാം. ഇത് വളരെ എളുപ്പമാണ്, കാര്യങ്ങൾ പഠിക്കാനും ഇത് ചെയ്ത് നോക്കാനും എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരം പ്രോജക്റ്റുകൾക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടാൻ പോകുന്ന ഒന്നാണ് ഈ പ്രോജക്റ്റ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, നമ്മളൊരു നൈറ്റ് ലാമ്പ് അല്ലേ, രാത്രി ഇരുട്ടാകുമ്പോൾ പ്രകാശിക്കുന്നൊരു വെളിച്ചം അല്ലെങ്കിൽ പ്രകാശിക്കുന്നൊരു ലൈറ്റ്, ഇരുട്ടാകുമ്പോൾ മാത്രം ഓണാകുന്നൊരു ലൈറ്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെ ആവശ്യമാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ആവശ്യം ഒരു എൽ ഡി ആറിനെയാണ് ആവശ്യം. എൽ ഡി ആർ എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന ഒരു എൽ ഡി ആർ മൊഡ്യൂളാണ്. മൊഡ്യൂള് ഈ ഇരിക്കുന്നതാണ് നമ്മൾ എൽ ഡി ആർ എന്ന് വിളിക്കുക. ടോപ്പ് ഇരിക്കുന്നതാണ് ഇതിൻ്റെ സെൻസർ. ഇതിനെയാണ് നമ്മൾ എൽ ഡി ആർ എന്ന് വിളിക്കുക. ഈ എൽ ഡി ആറിൻ്റെ പ്രത്യേകത എന്താണ്? എൽ ഡി ആറിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൽ ഡി ആർ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഡിപ്പെൻഡൻറ്റ് റെസിസ്റ്റർ എന്നാണ്. അപ്പം അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റിനനുസരിച്ച് ഈ റെസിസ്റ്ററിലേക്ക്, ഈ സെൻസറിലേക്ക് ലൈറ്റ് വീഴുന്നതിനനുസരിച്ച് ഇതിൻ്റെ റെസിസ്റ്റൻസിന് വ്യത്യാസം വരും. സോ ഈ പറയുന്ന റെസിസ്റ്റൻസിൻ്റെ വ്യത്യാസം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പുറത്തുള്ള മറ്റു ഡിവൈസുകളെ കൺട്രോൾ ചെയ്യിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ലൈറ്റ് ഒട്ടുമേ വീണില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ റെസിസ്റ്റൻസ് എത്രയായിരിക്കും, അല്ലെങ്കിൽ മുഴുവനായിട്ട് മുഴുവൻ പ്രകാശിക്കുന്ന സമയത്ത്, നല്ല വെളിച്ചമുള്ള സമയത്ത് റെസിസ്റ്റൻസ് വേരി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആ വേരിയേഷൻ അളന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ സർക്യൂട്ടുകളെ അല്ലെങ്കിൽ നമ്മുടെ ലൈറ്റ് പോലുള്ള ഉപ ഉപകരണങ്ങളെ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു സർക്യൂട്ടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരു റിലേ മോഡ്യൂളാണ്. എനിക്ക് ഇൻഡിവിജ്വൽ റിലേ ഉപയോഗിക്കാം. പക്ഷേ ഇൻഡിവിജ്വൽ റിലേ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസിസ്റ്ററുകളുടെ ഒരു സർക്യൂട്ടൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാണ്. നമ്മൾ സോളർ എന്ന് പറയുന്ന കാര്യമേ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാണ്. നമ്മൾ ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു റിലേ മോഡ്യൂളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു എൽ ഡി ആർ മോഡ്യൂളുമുണ്ട്, ഒരു റിലേ മോഡ്യൂളും ഉണ്ട്. നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുമ്പോഴും ഈ രണ്ട് കമ്പോണൻറ്റുകൾ വാങ്ങാൻ ശ്രമിക്കുക. ഒരു എൽ ഡി ആർ മോഡ്യൂളും ഒരു റിലേ മോഡ്യൂളും വാങ്ങാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വേറെ സോൾഡറിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല, മറ്റു ചെറിയ കമ്പോണൻറ്റുകളൊന്നും ആവശ്യം വരത്തില്ല. നമുക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാം.
ഓക്കെ, നമുക്കപ്പോൾ ഇതിൻ്റെ കണക്ഷൻ ചെയ്യാം. ഇത് അധികം വൈകുന്നില്ല, നമുക്ക് നേരിട്ട് തന്നെ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാം. കണക്ഷൻ കൊടുക്കുന്നതിന് മുമ്പ് നമുക്കിതിൽ എവിടെയൊക്കെയാണ് എന്തൊക്കെ കണക്ട് ചെയ്യണം എന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ അതും കൂടെ നമുക്ക് നോക്കാം. നമ്മൾ എൽ ഡി ആർ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മൂന്ന് പിന്നുകളായിരിക്കും ഉണ്ടായിരിക്കുക. അതിലൊരു പിന്നിൽ വി സി സി എന്ന് എഴുതിയിട്ടുണ്ടാവും, ഒരു പിന്നിൽ ഗ്രൗണ്ട്, അതൊരു സിമ്പിളാണ് കാണിച്ചിരിക്കുന്നത്. രണ്ടാമത് ഡി സീറോ എന്ന് പറയുന്നൊരു പിന്ന്. ഈ മൂന്ന് പിന്നുകളാണ് എൽ ഡി ആറിനകത്തുള്ളത്. അതുപോലെ നമ്മൾ റിലേ മോഡ്യൂൾ എടുത്താൽ റിലേ മോഡ്യൂളിന് രണ്ട് സൈഡിലും കണക്ഷൻസ് കാണും. നമുക്ക് ഈ സ്ക്രൂ വരുന്ന കണക്ഷൻസ് തൽക്കാലം എടുക്കണ്ട, നിങ്ങൾ അപ്പുറത്ത് പിന്ന് വരുന്ന സ്ഥലത്തുള്ള കണക്ഷൻസ് എടുക്കുക. അവിടെ നോക്കിക്കഴിഞ്ഞാൽ V C C ground in, ഇത്രയും കാര്യങ്ങൾ നമുക്ക് കാണും. അപ്പോൾ ഈ സർക്യൂട്ടിനെ പവർ ചെയ്യിക്കാനായിട്ട് നമ്മൾ അഞ്ച് വോൾട്ടാണ് ഉപയോഗിക്കുക. അഞ്ച് വോൾട്ട് നിങ്ങൾക്ക് എങ്ങനെ കിട്ടും? നിങ്ങളുടെ കയ്യിൽ പവർ ബാങ്ക് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുവഴി നമുക്ക് അഞ്ച് വോൾട്ട് എടുക്കാം. അതല്ലെങ്കിൽ യു എസ് ബി അഡാപ്റ്റർ ഉപയോഗിച്ച്, അല്ലെ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചാർജറൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അഞ്ച് വോൾട്ട് എടുക്കാനായിട്ട് സാധിക്കും. സോ അഞ്ച് വോൾട്ട് വളരെ ഈസിയായിട്ട് എടുക്കാൻ പറ്റുന്നതുകൊണ്ടാണ് നമ്മൾ അഞ്ച് വോൾട്ട് തന്നെ പ്രിഫർ ചെയ്യുന്നത്. അഞ്ച് വോൾട്ട് സപ്ലൈ ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിൽ കണക്ഷൻസ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ കണക്ട് ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഒരു പവർ സപ്ലൈ മോഡ്യൂളാണ് കേട്ടോ. അപ്പം ഇത് തന്നെ ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് അഞ്ച് വോൾട്ട് സപ്ലൈ കിട്ടുന്ന ഏതൊരു ഉപകരണം വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതാണ് ഉപയോഗിക്കണമെങ്കിൽ ഇതൊരു പവർ മൊഡ്യൂളാണ്. അപ്പോൾ അഞ്ച് വോൾട്ട് സപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നൊരു പവർ സപ്ലൈ മൊഡ്യൂളാണ്. ഈ മൊഡ്യൂളിൽ നിന്ന് എനിക്ക് അഞ്ച് വോൾട്ട് കിട്ടും. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉപയോഗിക്കുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ യു എസ് ബി അഡാപ്റ്ററൊക്കെ വെച്ചിട്ട് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ചാർജറൊക്കെ വെച്ചിട്ട് തന്നെ ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് കണക്ഷൻസ് നോക്കാം. ശരി, ആദ്യമേ അറിയേണ്ടത് നമുക്ക് രണ്ട് വി സി സി, ഇതിനും വി സി സി എന്ന് പറയുന്ന പോയിന്റ് ഉണ്ട്, ഇതിലും വി സി സി എന്ന് പറയുന്ന പോയിന്റ് ഉണ്ട്. ഈ രണ്ട് വി സി സിയിലും പ്ലസ് ഫൈവ് വോൾട്ടേജാണ് കൊടുക്കേണ്ടത്. ഒന്നും മാറരുത്, കറക്റ്റായിട്ട് കൊടുക്കുക. നമ്മൾ ഫൈവ് വോൾട്ട് ഇത്തരത്തിലുള്ള ജമ്പർ വയേഴ്സ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. ഇവിടെയും നമ്മൾ Soldering ഒഴിവാക്കുകയാണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ജമ്പർ വയേഴ്സ് ഉപയോഗിക്കാം. ഇപ്പം എൻ്റെ ഇരിക്കുന്ന may female to female jumper വയറാണ്. അപ്പോൾ ഈ വയർ ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. എൻ്റെ പവർ മൊഡ്യൂൾ ഇങ്ങനത്തെ ആയതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു വയറിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുന്നത് അതനുസരിച്ചിട്ടുള്ള വയർ മേടിച്ചിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ V C C connection plus അഞ്ച് വോൾട്ടിലേക്കാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ അഞ്ച് വോൾട്ടിലാണ് കണക്ട് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ എൽ ഡി ആർ മോഡ്യൂളിലെയും വി സി സി എന്ന് എഴുതിയിരിക്കുന്ന പിന്നിൽ നിന്നുള്ള സപ്ലൈ അഞ്ച് വോൾട്ടിലേക്ക് കൊടുക്കുക. അഞ്ച് വോൾട്ട് എന്ന് പറഞ്ഞാൽ പ്ലസ് ഫൈവ് വോൾട്ട്, പ്ലസ് ഫൈവിലേക്ക്. ഓക്കെ, അപ്പം ഞാൻ അത് രണ്ടും കണക്ട് ചെയ്തു. അഞ്ച് വോൾട്ട് സപ്ലൈ കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത രണ്ട് പിന്നുകൾ, അടുത്ത പിന്ന് ഗ്രൗണ്ടാണ്, തൊട്ടടുത്തിരിക്കുന്ന പിന്ന് ഗ്രൗണ്ടാണ്. അപ്പോൾ അടുത്ത ഗ്രൗണ്ട് പിന്നിൻ്റെ കണക്ഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഗ്രൗണ്ട് പിന്നിലും ഇതുപോലെ നമ്മുടെ വയർ ഉപയോഗിച്ച് കണക്ഷൻ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ പവർ സപ്ലൈയുടെ നെഗറ്റീവ് ടെർമിനലിലേക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെയാണ് നമ്മുടെ റിലേ മൊഡ്യൂളിലും അത് തന്നെയാണ് കണക്ട് ചെയ്യേണ്ടത്.
റിലേ മൊഡ്യൂളിലും നമ്മൾ അത് തന്നെയാണ് കണക്ട് ചെയ്തത്. സോ നമ്മൾ പവർ സപ്ലൈ സംഭവങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഇതിലേക്ക് ഇതിനെ പവർ ചെയ്യിക്കാനായിട്ട് എന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് അതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ പവർ ചെയ്യിക്കേണ്ട കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് ഇതിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് അല്ലേ, ലൈറ്റ് പോകുമ്പോൾ നമുക്ക് സിഗ്നൽ തരുന്നത് എൽ ഡി ആർ ആണ്. അപ്പോൾ എൽ ഡി ആറിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് നമുക്ക് ഈ റിലേയിലേക്ക് ഇൻപുട്ടായിട്ട് കൊടുക്കണം. അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് റിലേയുടെ ഇതിലിപ്പോൾ ഡി സീറോ എന്നാണ് എഴുതിയിരിക്കുന്ന പിന്നെ, അപ്പോൾ അതിൻ്റെ ഔട്ടാണ് എടുക്കാൻ പോകുന്നത്. ഡി സീറോ പിന്നിൽ നിന്നൊരു ഔട്ട് എടുക്കുന്നു. എടുത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഈ റിലേയിലെ ഇന്നെന്ന് പറയുന്ന പിന്നെ അവിടുത്തെ ഔട്ട് ഇവിടുത്തെ ഇന്ന് കേട്ടോ കണക്ട് ചെയ്യുന്നു. ഇതാ ഇങ്ങനെയാണ് കണക്ഷൻസ് വരിക. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എവിടെ വേണോ ഫിറ്റ് ചെയ്യാം. നിങ്ങൾ പുറത്താണോ ഫിറ്റ് ചെയ്യുന്നത്, ഗാർഡനിലാണോ ഫിറ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ലൈറ്റ് ആ സ്ഥലത്തൊരു പ്രത്യേക ബോക്സോ കേസോ അല്ലെങ്കിൽ ഒരു പൈപ്പിലോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. സോ ആ രീതിക്ക് സെറ്റ് ചെയ്യാം. ഈ രണ്ട് ഐറ്റംസ് മാത്രം മതി. ശരി, ഇനി നമുക്കിനി അതിൻ്റെ ഔട്ട്പുട്ട് കാണണ്ടേ, സിഗ്നൽ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആ ഔട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാനൊരു എൽ ഇ ഡിയാണ് ഉപയോഗിക്കാം. ഞാൻ ഇതുപോലുള്ള ചെറിയ എൽ ഇ ഡി ഉപയോഗിച്ചിട്ടാണ് ഞാൻ ആ ഔട്ട് കാണാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അത് കാണിക്കാനായിട്ട് നമ്മുടെ ഈ റിലേയുടെ അപ്പുറത്തെ സൈഡിലെ കണക്ഷൻ, നെക്സ്റ്റ് വരുന്ന സൈഡിൽ കണക്ഷൻ, അത് സ്ക്രൂ ചെയ്ത് വെക്കുന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഒരു എൽ ഇ ഡി അല്ല നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുക. നിങ്ങൾക്ക് ലൈൻ വോൾട്ടേജ്, അതായത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് നമ്മുടെ കറണ്ട് ഡയറക്റ്റ് നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കുഴപ്പമില്ല. ഇതിനകത്ത് നമുക്ക് പത്ത് ആമ്പിയർ വരെയുള്ള ഡിവൈസ്, ചെറിയ നമുക്ക് ചെറിയ എൽ ഇ ഡി ബൾബുകൾ, L E D tube light തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ റിലേ ഉപയോഗിച്ചിട്ട് പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിളിന് ഞാനൊരു എൽ ഇ ഡി കത്തിച്ച് കാണിക്കുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതും സ്ക്രൂയിങ് ആണ്, സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ആ സ്ക്രൂ തുറന്നിട്ട് അതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി. വളരെ എളുപ്പത്തിലാണ് കാര്യങ്ങൾ. അപ്പം ഇതെവിടേക്ക്, ഇതിൽ മൂന്ന് പിന്നുണ്ട് കേട്ടോ. ആ മൂന്ന് പിന്ന് ഏതൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചു നോക്കിയാൽ മതി, ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഒരു പിൻ ഇതാണ്, നടുക്ക് വരുന്ന പിന്നാണിത്. അപ്പം നടുക്കുള്ളത് കോമൺ ആണ്. അപ്പം നടുക്കുള്ളൊരു കണക്ഷൻ എന്തായാലും നമുക്ക് വേണം. ഇടതുവശത്തെയും വലതുവശത്തെയും കണക്ഷൻസ് ഒന്ന് നോർമലി ക്ലോസ്ഡ്, ഒന്ന് നോർമലി ഓപ്പണുമാണ്. നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള സർക്യൂട്ട് ഇപ്പുറത്തെ അണഞ്ഞ് അണയുന്ന സമയത്ത്, അതായത് റിലേ വർക്ക് ചെയ്യാത്ത സമയത്ത് ഇപ്പുറത്തെ കണക്ഷൻ ഉണ്ടാകും. നമുക്കത് വേണ്ട, നമുക്ക് ഇപ്പുറത്തെ കണക്ഷനാണ് വേണ്ടത്. അപ്പോൾ ഈ വര ഇങ്ങോട്ടാണ് ചരിഞ്ഞിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് വര ചരിയാത്ത ഭാഗത്തുള്ള കണക്ഷനിൽ നിന്നാണ് നമുക്ക് എടുക്കേണ്ടത്. അതായത് ഇവിടെ നമുക്ക് ആവശ്യം ഈ രണ്ട് പിന്നുകളാണ് നമുക്ക് ആവശ്യം. സോ ഞാൻ ഈ പിന്നിലേക്ക് എൻ്റെ എൽ ഇ ഡി കണക്ട് ചെയ്യുന്നു.
ഓക്കെ, എന്നിട്ട് എൽ ഇ ഡിയുടെ മറ്റേ പിന്നിൽ നിന്നും L E D L E ഡികളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അതിന് പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് പോസിറ്റീവ് വയർ പോസിറ്റീവിലും നെഗറ്റീവ് വയർ നെഗറ്റീവിലും ഒക്കെ തന്നെ ആയിരിക്കണം കണക്ട് ചെയ്യേണ്ടത്. എൽ ഇ ഡിയുടെ പോസിറ്റീവ് നെഗറ്റീവ് എങ്ങനെ കണ്ടുപിടിക്കാം? സാധാരണയായിട്ട് എൽ ഇ ഡിയിൽ നീളമുള്ള കാല്, അല്ലെങ്കിൽ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഒരു ലെഗിൻ്റെ നീളം കൂടുതലും ഒന്ന് കുറവുമായിരിക്കും. അപ്പം നീളമുള്ള ലെഗ് പോസിറ്റീവായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ഈ കണക്ഷൻ എടുക്കുകയാണ്. ഞാൻ എൽ ഇ ഡി ഞാൻ നെഗറ്റീവിലാണ് കണക്ട് ചെയ്തത് ഈ വയർ, അതായത് ഇത് എൽ ഇ ഡിയുടെ നെഗറ്റീവ് ടെർമിനൽ ആയതുകൊണ്ടാണ്. ഇനി പോസിറ്റീവിൽ നിന്നൊരു കണക്ഷൻ എടുത്ത് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കൊടുക്കാം. ഓക്കെ, പോസിറ്റീവ് ടെർമിനലിൽ നിന്ന് ഒരു കണക്ഷൻ എടുത്തു. കണക്ഷൻ എടുത്തിട്ട് ആ കണക്ഷൻ ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ ഇതിലേക്കാണ് കൊടുക്കുക. അപ്പം ഇതിൽ ശരിക്കും സപ്ലൈ കൊടുക്കുമ്പോൾ, അതായത് സിഗ്നൽ വരുമ്പോൾ എന്താ സംഭവിക്കുക, റിലേ ഒരു സ്വിച്ച് പോലെ കേട്ടോ ആക്ട് ചെയ്യുന്നത്. നമ്മൾ ഓൺ ഓഫ് ചെയ്യത്തില്ലേ, അങ്ങനത്തെ ഒരു സ്വിച്ച് പോലാണ് റിലേ ആക്ട് ചെയ്യുക. അപ്പോൾ റിലേ ഈ കറണ്ട് സ്വിച്ച് വരുമ്പോൾ നമ്മൾ ഈ ഇവിടെ ഒരു ട്രിഗർ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, റിലേ ഓൺ ആവും. റിലേ ഓൺ ആകുമ്പം ഇത് തണ്ണ് രണ്ടും തമ്മിൽ ഷോർട്ട് ആവും അല്ലേ, രണ്ടും തമ്മിൽ കണക്ഷൻ ഉണ്ടാവും. ഇത് ഞാൻ പോസിറ്റീവിലാണ് കൊടുത്തിരിക്കുന്നത്, ഇത് നെഗറ്റീവിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കണക്ട് ആകുമ്പോൾ നമ്മുടെ സാധാ സ്വിച്ച് പോലെ തന്നെ സ്വിച്ച് ഓൺ ചെയ്യുന്ന പോലെ ഇതിനകത്തൂടെ കറണ്ട് ഫ്ലോ ചെയ്യും. നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് വരെയുള്ള വോൾട്ടേജ് നമുക്ക് ഇതിനകത്ത് കൊടുക്കാം. അതാണ് റിലേയുടെ പ്രത്യേകത. തീരെ ചെറിയ, അതായത് ഇതുപോലുള്ള ചെറിയ എൽ ഇ ഡി മുതൽ അങ്ങ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ബൾബ് വരെ നമുക്കിതിൽ കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കണക്ഷൻസ് കഴിഞ്ഞു, എല്ലാ കണക്ഷനും ചെയ്ത് കഴിഞ്ഞു. കണക്ഷൻ എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ വി സി സി എന്ന് പറയുന്ന പോയിൻറ്റ്, അതായത് പ്ലസ് ഫൈവ് എന്ന് പറയുന്ന പോയിൻറ്റ് പ്ലസ് ഫൈവിൽ തന്നെയാണോ അല്ലെങ്കിൽ പ്ലസ് വോൾട്ടേജിൽ തന്നെയാണോ കണക്ട് ചെയ്തിരിക്കുന്നത്, നെഗറ്റീവ് നമ്മളെ ഗ്രൗണ്ട് പോയിൻ്റ് അല്ലെങ്കിൽ നെഗറ്റീവ് പോയിൻറ്റിൽ തന്നെയാണോ കണക്ട് ചെയ്തിരിക്കുന്നത് ഒന്നും കൂടെ ഒന്ന് ഉറപ്പിക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഓൺ ചെയ്യാം. ഞാനൊന്ന് ഓൺ ചെയ്യാൻ പോവുകയാണേ. ഇതാ കണ്ടോ, ആ എൽ ഇ ഡി കത്തുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ?
ഓക്കെ, ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു പച്ച എൽ ഇ ഡി കണക്ട് ചെയ്തു കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ടാണേ. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇനി ചെയ്യാൻ പോകുന്നത് നിങ്ങൾ സിഗ്നൽ ശ്രദ്ധിക്കുക, കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ചേക്കുക. നമ്മുടെ റിലേ ആണിത്, ഇത് നമ്മുടെ എൽ ഡി ആർ. ശരി, ഞാൻ പവർ ഓൺ ചെയ്തു. പവർ ഓൺ ചെയ്തപ്പോൾ ഇവിടെ വെളിച്ചമുണ്ട്. വെളിച്ചമുള്ള സമയത്താണ് എൽ ഇ ഡി കത്തിക്കിടക്കുന്നത്. ഞാനിനി ഇരുട്ടാക്കുകയാണ്, കണ്ടോ. ഇരുട്ടാക്കുമ്പോൾ എന്ത് ചെയ്തു? എൽ ഇ ഡി അണഞ്ഞു. വീണ്ടും വെളിച്ചത്തിലേക്ക് വരുമ്പോൾ കത്തുന്നു, ഇരുട്ടാക്കുമ്പോൾ അണയുന്നു. നമുക്ക് അങ്ങനല്ലല്ലോ വേണ്ടത്, നമുക്കിത് തിരിച്ചല്ലേ വർക്ക് ചെയ്യേണ്ടത്. ആ അപ്പോൾ ഈ സർക്യൂട്ട് ഇങ്ങനല്ല വർക്ക് ചെയ്യേണ്ടത്, നമ്മൾ തിരിച്ചാണ് വർക്ക് ചെയ്യേണ്ടത്. നമ്മൾ തിരിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ഓക്കെ, പറഞ്ഞുതരാം. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഓപ്പറേഷൻ അല്ല, ഇതിൻ്റെ തിരിച്ചുള്ളതാണ് നമുക്ക് ആവശ്യമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അല്ലേ. ഇപ്പം കണക്ട് ചെയ്തത് ഈ പിന്നിലാണെങ്കിൽ അവിടെ നിന്ന് ഊരിയിട്ട് ഇപ്പുറത്തെ പിന്നിലേക്ക് കണക്ട് ചെയ്യാം. ഇതാ നമ്മുടെ റിലേയുടെ അടുത്ത വശത്തുള്ള പിന്നിലേക്ക് മാറ്റി കണക്ട് ചെയ്ത് കേട്ടോ. നമ്മൾ ആദ്യം ഇപ്പുറത്തെ പിന്നിലായിരുന്നു കണക്ട് ചെയ്തത്. അപ്പം നമുക്ക് തിരിച്ചുള്ള ഔട്ട്പുട്ട് വേണമെന്നുള്ളതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തേക്ക് കണക്ട് ചെയ്തു. ഇനി നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. കണ്ടോ, ഇപ്പോൾ ഇവിടെ വെളിച്ചമുണ്ട്, അപ്പം ലൈറ്റ് കത്തുന്നില്ല. അപ്പം ഞാനൊന്ന് മറച്ച് പിടിക്കാം കേട്ടോ, വെളിച്ചം നഷ്ടപ്പെടുത്തുകയാണ്. കണ്ടോ, വെളിച്ചം പോകുന്ന സമയത്ത് ലൈറ്റ് കത്തും വീണ്ടും. അതായത് ഇരുട്ടാകുമ്പോൾ എന്ത് പറ്റും? ലൈറ്റ് കത്തും, വെളിച്ചം വരുമ്പോൾ ലൈറ്റ് അണയും. എത്രത്തോളം ഇരുട്ടാകുമ്പോഴാണ് ഇത് കത്തേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ ഒരു ചെറിയ സ്ക്രൂ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്തിട്ട് എത്ര വെളിച്ചം വരുമ്പോഴാണ്, എത്ര ഇരുട്ട് വരുമ്പോഴാണോ ഇത് കത്തുക അണയുകയും ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് ചെയ്യാം. ഈ ഇത് നമുക്ക് ശരിക്കും ഈ പ്രോജക്റ്റ് സയൻസ് പ്രോജക്റ്റൊക്കെ ചെയ്യാനായിട്ട് സ്കൂൾ കുട്ടികളൊക്കെ സയൻസ് പ്രോജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലാണിത്. അത്യാവശ്യം സേഫായിട്ടുള്ളൊരു സർക്യൂട്ടാണ്. നിങ്ങളെല്ലാം അഞ്ച് വോൾട്ടിൽ നിന്ന് തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സേഫായിട്ടുള്ള സർക്യൂട്ടാണ്. ഇനി ഈ എൽ ഇ ഡിയും ഈ വയറും മാറ്റിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് ഡയറക്റ്റ് സപ്ലൈ വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് ലൈറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. സോ മുതിർന്നവരുടെ ഒരു സഹായം തേടുക. ഈ വലിയ വോൾട്ടേജിലൊക്കെ നമ്മൾ കളിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കേണ്ടത് നല്ലതാണ്, സൂക്ഷിച്ച് തന്നെ ചെയ്യണം. ഇതിപ്പോൾ ചെറിയ ഒരു ഫൈവ് വോൾട്ട് സപ്ലൈ ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് കൈ ഒന്ന് തട്ടിയാലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതെല്ലാവരും ഈ സർക്യൂട്ട് ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സയൻസ് ഫെസ്റ്റിവലോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന സർക്യൂട്ട് അവിടെയൊക്കെ കാണിക്കാനായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, ഞാൻ ചെയ്ത സർക്യൂട്ടിനകത്തോ ഇല്ലെങ്കിൽ ഇതിനെ കുറിച്ചിട്ടോ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.
ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കിട്ടാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Okay, thank you.